രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിൽ സമയങ്ങളിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിലും ബംഗാളിൽ ഇലക്ഷന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ദീദി നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബംഗാളി കുടിയേറ്റ തൊഴിലാളികളെ തടവിലാക്കൽ, തടങ്കലിൽ വെക്കൽ എന്നിവയിൽ പ്രതിഷേധിച്ച് trinamool congress ബംഗാളി സ്വത്വം പുനരുജ്ജീവിപ്പിക്കുകയും വീണ്ടും സജീവമാക്കുകയും ചെയ്തിരുന്നു. bjp ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളിലെ ബംഗാളി നിവാസികൾ വിവേചനം നേരിടുന്നതായും വെള്ളം, വൈദ്യുതി തുടങ്ങിയ അവശ്യ സേവനങ്ങളുടെ വിതരണം നിർത്തിവെച്ചതായും ശരിയായ തിരിച്ചറിയൽ രേഖകൾ നൽകിയിട്ടും എൻ ആർ സി നടപ്പാക്കുമെന്ന ഭീഷണി നേരിടുന്നതായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ചാണ് ഒരു പ്രതിഷേധ റാലിയുമായി തന്നെ മമത രംഗത്തിറങ്ങിയത്. ബംഗാളിൽ മമതയുടെ ഈ നീക്കത്തെക്കുറിച്ച് ചൂടുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിൽ ബംഗാൾ ദുർഭരണം കൊണ്ട് ശ്വാസം മുട്ടുകയാണെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി narendra modi യും രംഗത്തെത്തി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പശ്ചിമ ബംഗാൾ സന്ദർശിക്കാനിരിക്കെയാണ് മോദിയുടെ ഈ രൂക്ഷ വിമർശനം. തന്റെ സന്ദർശനത്തിന് പിന്നിലെ വികസന അജണ്ടയെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞ് മോദി എത്തിയിരുന്നു. കാലാകാലങ്ങളായി tmc ഭരിക്കുന്ന ബംഗാളിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാനാണ് bjp ശ്രമിക്കുന്നത്. എന്നാൽ വളരെ കാലമായി സംസ്ഥാന bjp വലിയ പ്രതിച്ഛായ തിരിച്ചടികളോടെയാണ് ബംഗാൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ tmcയുടെയും മമതയുടെയും കാര്യം നേരെ തിരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൈകളിൽ ബംഗാൾ വീണ്ടും സേഫ് ആകാനാണ് സാധ്യത കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ trinamool congress ഇന് ഇരുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ ലഭിച്ചപ്പോൾ bjpക്ക് വെറും എഴുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ വർഷത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അവരുടെ പതനം തുടർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനെട്ട് സീറ്റുകൾ നേടിയ bjpക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ട് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. കൂടാതെ രാജ്യത്തെ ഞെട്ടിച്ച കൊൽക്കത്തയിലെ ആർജേക്കർ മെഡിക്കൽ കോളേജ് ആൻഡ് ഹോസ്പിറ്റലിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ബംഗാളിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി മാധ്യമങ്ങളിൽ നിന്ന് അകലം പാലിക്കുകയാണ് ഉണ്ടായത്. ലോക്കറ്റ് ചാറ്റർജി, അഗ്നിമിത്ര പോൾ തുടങ്ങിയ ചില bjp നേതാക്കൾ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധങ്ങൾക്ക് ജനപിന്തുണ ലഭിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ ശൂന്യതയിലാണ് ബംഗാളിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി cpim ഉയർന്നു വന്നത്. അവർ പാർട്ടി പതാകകൾ ഉയർത്തി പ്രതിഷേധക്കാർക്കൊപ്പം മാർച്ച് തുടർന്നു. എന്നാൽ ബംഗാളിലുടനീളം മെഡിക്കൽ കോളേജുകളോട് ഭരണകൂടം ചെയ്യുന്ന ക്രൂരമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് cpim പ്രമുഖർ ശബ്ദമുയർത്തിയിരുന്നു. കൊൽക്കത്തക്ക് പുറത്തുള്ള മിക്ക പൊതുറാലികളും സംഘടിപ്പിച്ചത് cpim ആയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഒരു പതിറ്റാണ്ടായി കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നിട്ടും ബംഗാളികളുടെ മനസ്സ് കീഴടക്കുന്നതിൽ bjp പരാജയപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
നഗരപ്രദേശങ്ങളിലെ ആളുകൾ ബി ജെ പിയിൽ വിശ്വസിക്കുകയും ടി എം സിയുടെ അഴിമതി നടപടികളെ വെറുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും മമതാ ബാനർജിയുടെ ശക്തി കേന്ദ്രം ഗ്രാമപ്രദേശങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ബംഗാളിലെ ഏകദേശം എഴുപത് ശതമാനം ആളുകളും ഗ്രാമപ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ ബംഗാളിൽ ടി എം സിയാണ് വിജയം നേടിയത്. എന്നാൽ സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗത്ത് ബി ജെ പിക്ക് എങ്ങനെയോ സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞുവെങ്കിലും മുപ്പത്തയ്യായിരം ഗ്രാമപഞ്ചായത്തുകളും മിക്ക ജില്ലാ പരിഷത്തുകളും ടി എം സിയുടെ ഭരണത്തിലാണ്. മാത്രമല്ല, trinamool congress ഇനടിത്തട്ടിൽ ശക്തമായ ഒരു സംഘടനാ ഘടനയുണ്ട്. ഇരുപത് വർഷത്തിലേറെയായി mamata banerjee പാർട്ടിയുടെ മുഖമായിരുന്നതിനാൽ പാർട്ടി ഒരു പ്രത്യേക വ്യക്തിയെ ആശ്രയിച്ചാണ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നത്. ദീദി തന്റെ വിവിധ പദ്ധതികളിലൂടെ ഗ്രാമപ്രദേശങ്ങളിൽ ക്ഷേമരാഷ്ട്രീയം നടത്തുന്നത് വലിയ രീതിയിൽ തന്നെ വ്യാപിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രാമപ്രദേശങ്ങളിലെ മിക്ക സ്ത്രീ വോട്ടർമാരും ടി എം സിയിലേക്ക് ചേക്കേറി. സംസ്ഥാന നിയമസഭയിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരി ഒരു കാലത്ത് മമതാ ബാനർജിയുടെ വലം കൈയായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പിന്നീട് മമത തന്റെ അനന്തരവനെ പിൻഗാമിയായി തെരഞ്ഞെടുത്തതിനാലാണ് അദ്ദേഹം ടി എം സി വിട്ടതെന്ന രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകളുണ്ടായിരുന്നു. എന്നിരുന്നാലും നാരദ കേസിൽ അധികാരി വളരെ കാലമായി സി ബി ഐയുടെ നിരീക്ഷണത്തിലായിരുന്നു. പക്ഷേ കേന്ദ്ര ഏജൻസികൾ അതിൽ നടപടിയെടുത്തിരുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ബംഗാളിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെങ്കിലും ടി എം സി അതിന്റെ സ്ഥാനം വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നതും മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉയർന്നാലും അതിനെയെല്ലാം മറികടക്കാനുള്ള മറ്റൊരു പ്ലാൻ മമതയുടെ കയ്യിലുണ്ടെന്നത് തന്നെയാണ് ഈ നീക്കങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്.